വിഴിഞ്ഞം തുറമുഖത്തിന് പിന്നാലെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് കൊച്ചി വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ. വിഴിഞ്ഞം തുറമുഖം വല്ലാർപാടത്തിന് വെല്ലുവിളിയല്ലെന്നും വിഴിഞ്ഞത്തു കൂടിയുള്ള ചരക്ക് വ്യാപാരത്തിന്റെ ഹബ്ബായി വല്ലാർപാടം മാറുമെന്നുമാണ് വ്യാപാര സമൂഹത്തിന്റെ വിലയിരുത്തൽ.
രാജ്യത്തെ തന്നെ രണ്ടു വലിയ തുറമുഖങ്ങളുമായി വൻ സാമ്പത്തിക ശക്തിയാകാനുള്ള തയ്യാറെടുപ്പിലാണ് കേരളം. വിഴിഞ്ഞത്തിന് പിന്നാലെ വല്ലാർപാടവും രണ്ടാം ഘട്ട വികസന പദ്ധതികൾക്കായി തയ്യാറെടുക്കുകയാണ്. രാജ്യത്തെ തന്നെ ആദ്യത്തെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലാണ് കൊച്ചിയിലെ വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ. 3200 കോടി രൂപ മുതൽ മുടക്കി 2011 ഫെബ്രുവരി 11-നാണ് തുറമുഖം തുറന്നത്. കൊച്ചി തുറമുഖ ട്രസ്റ്റിന്റെയും ദുബായ് പോർട്ട് വേൾഡിന്റെയും സംയുക്ത നിയന്ത്രണത്തിലാണ് വല്ലാർപാടം ടെർമിനലിന്റെ പ്രവർത്തനം. 30 വർഷത്തേക്ക് ദുബായ് പോർട്ട് വേൾഡിനാണ് തുറമുഖത്തിന്റെ നടത്തിപ്പ്. 3 ഘട്ടമായിരുന്നു ടെർമിനലിന്റെ വികസനം വിഭാവനം ചെയ്തിരുന്നത്. 49 ഹെക്ടറിലെ ആദ്യഘട്ട 65 മീറ്റർ നീളമുള്ള വാർഫിൽ 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണ് ഉള്ളത്. ഇക്കഴിഞ്ഞ ജൂണിൽ 79,000 കണ്ടെയ്നറുകൾ വല്ലാർപാടത്ത് കൈകാര്യം ചെയ്തു കഴിഞ്ഞു. തുറമുഖത്തെ കപ്പൽ ചാലിന്റെ ആഴം 14 മീറ്ററിൽ നിന്നും 16 മീറ്ററായി ഉയർത്തി കൂടുതൽ മദർഷിപ്പുകൾ കൊച്ചിയിലേക്ക് എത്തിക്കുന്ന രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കാണ് ദുബായ് പോർട്ട് വേൾഡ് തയ്യാറെടുക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മദർഷിപ്പുകൾക്ക് അടുക്കാൻ കഴിയുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കൊച്ചി വല്ലാർപാടത്തിന് വെല്ലുവിളിയാകില്ലെന്നും വല്ലാർപാടത്തിന്റെ രണ്ടാം ഘട്ട വികസനം കൂടി സാധ്യമാകുന്നതോടെ വിഴിഞ്ഞത്തുകൂടിയുള്ള അന്താരാഷ്ട്ര ചരക്ക് കടത്തിന്റെ മുഖ്യ കേന്ദ്രമായി വല്ലാർപാടം മാറുമെന്നും കൊച്ചി പോർട്ട് ട്രസ്റ്റ് മുൻ ബോർഡ് അംഗം കൂടിയായ CS കർത്ത പറയുന്നു.
ഇപ്പോൾ വല്ലാർപാടം ഇപ്പോൾ സെക്കൻഡ് സ്റ്റേജിലേക്കുള്ള ഡെവലപ്മെൻറ്റിനുള്ള പ്ലാനുകളെല്ലാം അവർ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഓരോ മാസവും നമ്മൾ റെക്കോർഡ് പെർഫോമൻസിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണിക്കുന്നത് നമ്മളുടെ കൊച്ചിയിലേക്ക് കൂടുതൽ വോളിയം വരുന്നുണ്ടെന്നുള്ളതും കൊച്ചിയിൽ നിന്ന് കൂടുതൽ വോളിയം പോകുന്നുണ്ടെന്നുള്ളതിൻ്റെ അതിൻ്റെ ഒരു തെളിവാണ്. പിന്നെ കൊച്ചിയിലേക്കാണെങ്കിൽ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ കോസ്റ്റൽ കാർഗോ മൂവ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ല പീക്ക് സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യമൊക്കെ എടുക്കുമ്പോഴത്തേക്കും വിഴിഞ്ഞത്തിന് നമുക്ക് വല്ലാർപാടത്തിനൊരു ത്രെട്ടായിട്ട് കൂട്ടാൻ പറ്റില്ല. ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് മൂവ്മെൻറ്റ് ഇനി കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം ആക്റ്റീവ് ആയിക്കഴിഞ്ഞാൽ ട്രാൻസ്ഷിപ്മെൻറ്റ് വോളിയം കൊച്ചിയിലേക്ക് വരുന്നത് കുറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ സാധ്യത മറ്റേ വിഴിഞ്ഞത്ത് തന്നെയായിരിക്കും. പക്ഷേ വല്ലാർപാടത്ത് നമുക്ക് ഫീഡർ വെസലിനുള്ള സാധ്യതകൾ കൂടും. കാരണം ഇനി വോളിയങ്ങൾ കൂടാനാണ് സാധ്യത. ഇവിടെ നിന്ന് കൂടുതൽ വെസലുകൾ വിഴിഞ്ഞത്തേക്ക് ഫീഡറിങ് നടക്കാനുള്ള സാധ്യതകൾ കൂടുന്നുണ്ട്. കൊച്ചിയിൽ രണ്ടാം ഘട്ടം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ ആ ഒരു സ്റ്റേജിൽ ഇപ്പം പലപ്പോഴും നമുക്ക് ഇവിടെ പലപ്പോഴും കഞ്ചഷൻസ് ഉണ്ട്. ആ ഒരു കഞ്ചഷൻസ് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്ത് കൂടുതൽ ഫീഡർ വെസലുകളെയും കൂടുതൽ കോസ്റ്റൽ വെസലുകളെയും നമുക്ക് കൊച്ചിയിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് അത് സാധിക്കും. ആഴംകൂട്ടൽ മാത്രമല്ല, അവർ ബെർത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, കണ്ടെയ്നർ സ്റ്റോറേജിനുള്ള area, container stacking area development, ആ ഒരു ഡെവലപ്മെൻറ്റുകൾ ഇനിയിപ്പോൾ അവർ തുടങ്ങാൻ പോവുകയാണെന്നുള്ളതാണ് ഇപ്പം കഴിഞ്ഞ ഒരു ദിവസം മീറ്റിങ്ങിൽ അവർ പറയുകയുണ്ടായി.
ടെർമിനലിലേക്ക് എത്തിക്കുന്ന ചെലവാണ് കൊച്ചി വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ നേരിടുന്ന പോരായ്മ. ഓരോ തവണയും കപ്പലുകൾ അടുക്കുമ്പോൾ ഇന്നർ ഔട്ടർ ചാനലുകളുടെ ആഴം വർദ്ധിപ്പിക്കേണ്ട സ്ഥിതിയാണ് ഉള്ളത്. രണ്ടാം ഘട്ടത്തിന്റെ വികസനം സാധ്യമാകുന്നതോടെ ഇത് പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. മറ്റ് ലോകരാഷ്ട്രങ്ങളിലെ തുറമുഖങ്ങളെ വെച്ച് നോക്കുമ്പോൾ വിഴിഞ്ഞം വമ്പൻ കപ്പലുകൾക്ക് അടുക്കാൻ കഴിയും വിധം സജ്ജമായി കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ വല്ലാർപാടം വിഴിഞ്ഞത്തിനൊപ്പമുള്ള ചരക്ക് നീക്കത്തിന്റെ പ്രധാന കേന്ദ്രമായി മാറും. ക്യാമറാമാൻ ശശികാന്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.